ഈ കപ്പൽ മുങ്ങില്ലെന്നും കാരണം ഇതിനൊരു കപ്പിത്താനുണ്ടെന്നും പറഞ്ഞ് മുഖ്യമന്ത്രിയെ സുഖിപ്പിച്ച മന്ത്രിയാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ്. എന്നാൽ ഇന്ന് ആ ആരോഗ്യമന്ത്രിയെ പുറത്താക്കാതെ രക്ഷയില്ല എന്ന നിലയിലായിരിക്കുന്നു മുഖ്യമന്ത്രി. ഇത്രയും കഴിവുകെട്ട ഒരു ആരോഗ്യമന്ത്രിയെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ കണ്ടിട്ടില്ല. പലതും തരികിട പരിപാടിയായിരുന്നുവെങ്കിലും ഒന്നാം പിണറായി സർക്കാരിനെ വിജയിപ്പിച്ച് രണ്ടാമതും അധികാരത്തിലെത്തിച്ചത് അന്നത്തെ ആരോഗ്യമന്ത്രിയായിരുന്ന ശൈലജ ടീച്ചറുടെയും കഴിവ് കൊണ്ടാണെന്ന് പറയുമ്പോൾ ഈ വീണ ജോർജ് CPM-നെ തന്നെ കുളം തോണ്ടിക്കഴിഞ്ഞു. ഇപ്പോൾ ഒരു ദിവസം കൊണ്ട് പറഞ്ഞു തീരില്ല വീണ ജോർജിൻ്റെ വെളിവില്ലാത്ത ഭരണത്തിൻ്റെ വിശേഷങ്ങൾ. കേരളത്തിലെ ആരോഗ്യരംഗത്തുണ്ടായിരിക്കുന്ന വലിയ പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിൽ ഈ ആരോഗ്യമന്ത്രി പൂർണ്ണമായും പരാജയപ്പെട്ടൊരു സാഹചര്യത്തിൽ അടിയന്തിരമായി അവരെ മാറ്റണമെന്ന് ഒരു കുഞ്ഞുപോലും ഒഴിയാതെ രാഷ്ട്രീയ ഭേദമന്യേ ആവശ്യമുയർന്നു തുടങ്ങി നമ്മുടെ സംസ്ഥാനത്ത്. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വെള്ളപ്പൊക്കത്തെ തുടർന്ന് കേരളം പകർച്ചവ്യാധികളുടെ ഭീഷണിയിൽ നിൽക്കുമ്പോൾ ഒരു മുൻകരുതലുകളും എടുക്കാതിരുന്ന ഒരാരോഗ്യമന്ത്രി, പ്രതിരോധ കുത്തിവയ്പിലൂടെ ഒഴിവാക്കാവുന്ന പേ വിഷബാധ മൂലം നിരവധി പേർ മരിക്കുന്ന സാഹചര്യമുണ്ടായിട്ടും അത്യാവശ്യം വേണ്ട നടപടികൾ പോലും സ്വീകരിക്കാതിരുന്ന ഒരാരോഗ്യമന്ത്രി, ഒരു പാവം സ്ത്രീയുടെ വയറ്റിൽ കത്രിക വെച്ച് തുന്നിക്കെട്ടിയിട്ടും അരപ്പതിറ്റാണ്ട് അതും കൊണ്ടവർ സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങിയിട്ടും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ തയ്യാറാകാതെ മെഡിക്കൽ കോളേജിലെ നരഭോജികളായ ഉദ്യോഗസ്ഥരുടെ വക്കാലത്തെടുത്ത വിഡ്ഢിത്തം വിളിച്ചു പറഞ്ഞ ഒരാരോഗ്യമന്ത്രി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രോഗി എത്തിയിട്ട് 15 മണിക്കൂർ കഴിഞ്ഞിട്ടും അവരെ നോക്കാൻ ആളില്ലാതെ അവസാനം അവർ മരണപ്പെടുന്നു. അവരുടെ മകൻ മണിക്കൂറുകളോളം സ്വന്തം അമ്മയുടെ ജീവന് വേണ്ടി അവിടെ യാചിച്ചു. അവസാനം ജീവനില്ലാത്ത ശരീരം ആ മകന്റെ കയ്യിൽ തിരിച്ചു കൊടുത്ത് ആത്മനിർവൃതി അടഞ്ഞവരാണ് കേരളത്തിലെ ആരോഗ്യവകുപ്പ്. അതേ മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ ദിവസം ലിഫ്റ്റിൽ കുടുങ്ങി ഒരു മനുഷ്യൻ മരണത്തോട് മല്ലിട്ടത് 2 ദിവസം. പക്ഷെ അത് നന്നാക്കാനും തുറന്നു നോക്കാനും 2 ദിവസം എടുത്തു എന്നത് ഈ ആരോഗ്യമന്ത്രിയുടെ കീഴിലുള്ള ആരോഗ്യ പ്രവർത്തനങ്ങളെ ഒന്നടങ്കം വിലയിരുത്തുന്നതാണ്. അതിൻ്റെ പിറ്റേ ദിവസം ഡോക്ടറും രോഗിയും കുടുങ്ങി അതേ ലിഫ്റ്റിൽ തന്നെ. എന്നിട്ടും പച്ച കള്ളമാണ് നിയമസഭയിൽ വന്നിരുന്നവർ പറയുന്നത്. എതിരഭിപ്രായം ആരെങ്കിലും പറഞ്ഞാൽ ആരോഗ്യ കേരളത്തെ കളിയാക്കുന്നു, പരിഹസിക്കുന്നവർക്ക് മാപ്പില്ല എന്നൊക്കെ വലിയ വായിൽ വിളിച്ചു പറയുകയാണ് ഈ കഴിവുകെട്ട മന്ത്രി. കേരളത്തിലെ ആരോഗ്യ പ്രശ്നങ്ങൾ സ്വന്തം ഇമേജിൻ്റെ പ്രശ്നമായി കാണുകയാണ് ഈ ആരോഗ്യമന്ത്രി വീണ. മുഖ്യമന്ത്രി പറഞ്ഞ പ്രകാരം വിദഗ്ധ സമിതിയെ നിയമിക്കുന്നതിന് പകരം പാർട്ടി അനുഭാവികളായ ചില ഡോക്ടർമാരെ കൊണ്ട് വിദഗ്ധരുടെ വേഷം കെട്ടിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അവസാന കോവിഡ് കാലത്തും ഇവരാണ് സകല പരാജയങ്ങൾക്കും പിന്നിലുണ്ടായിരുന്നത്. അബദ്ധജടിലമായ ന്യായീകരണ വീഡിയോകളുമായി ഇറങ്ങിയിട്ടുള്ള ഇത്തരം ചില പാർട്ടി ഡോക്ടർമാർ ചികിത്സാ സമൂഹത്തിനും നാണക്കേട് ഉണ്ടാക്കുകയാണെന്ന് വിദഗ്ധർ തന്നെ അഭിപ്രായപ്പെട്ടത് നമ്മൾ കേട്ടു.
രോഗങ്ങൾ പടരുമ്പോൾ അവ സ്വന്തം പ്രസക്തിക്ക് ഉപയോഗിക്കാനായി ആരോഗ്യവകുപ്പിലെ മുഴുവൻ സംവിധാനങ്ങളെയും ഈ ആരോഗ്യമന്ത്രി നിശ്ചലമാക്കി കഴിഞ്ഞിരിക്കുന്നു. കോവിഡ് ഉൾപ്പെടെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ വന്നുപോയ ഈ കേരളത്തിൽ മര്യാദയ്ക്ക് ഉദ്യോഗസ്ഥരില്ല എന്നതാണ് ഞെട്ടിപ്പിക്കുന്നത്. അപകടങ്ങൾ കഴിഞ്ഞപ്പോൾ അറിയുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനൊരു സൂപ്രണ്ട് പോലും ഇല്ല എന്നതുള്ളതാണ്. മരുന്നുകളുടെ സംഭരണവും ലഭ്യതയും മാസങ്ങളായി കേരളത്തിൽ അവതാളത്തിലാണ്. കേരളത്തിലെ ആരോഗ്യ സംവിധാനത്തെ മന്ത്രി മുച്ചൂടും മുടിച്ചിരിക്കുന്നു. മാലിന്യങ്ങൾ നീക്കം ചെയ്യാതെയും ശുചീകരണം നടത്താതെയും വർഷകാല രോഗങ്ങളും എല്ലാം കാട്ടുതീ പോലെ പടർന്നു പിടിക്കുമ്പോൾ അതിനെ മുടന്തൻ ന്യായങ്ങൾ കൊണ്ട് ലഘൂകരിക്കാൻ നോക്കുകയാണ് ഈ മന്ത്രി. പക്ഷേ പ്രതിപക്ഷം ഇത്തവണ വിടുന്ന ലക്ഷണം കാണുന്നില്ല. പ്രതിപക്ഷ നേതാവ് കനത്ത ഭാഷയിൽ തന്നെ തിരിച്ചടിച്ചു. ജനങ്ങളുടെ ആരോഗ്യം വെച്ച് കളിക്കുന്ന CPM-നെ പോലും പ്രതിരോധത്തിലാക്കിയ ഈ ആരോഗ്യമന്ത്രിയുടെ ജൽപ്പനങ്ങൾ കേട്ട് സ്പീക്കർ തന്നെ മൈക്ക് ഓഫ് ചെയ്യുന്നതും കേരളം കണ്ടു. എന്നാൽ നാടിനും വീടിനും അധിക ബാധ്യതയായി നിൽക്കുന്ന ഈ ആരോഗ്യമന്ത്രിയെ അങ്ങനെ തള്ളിക്കളയണ്ട, അവർക്കും ചിലത് കഴിയും. കാപ്പ കേസിലെ പ്രതികളെ CPM-ൽ ചേർത്ത് പാർട്ടി വിപുലീകരിച്ചിട്ടുണ്ട് ഈ മഹതി. മാത്രമല്ല, CPM-ൽ എത്തിയതിന് ശേഷവും ഈ പ്രതികൾ കഞ്ചാവ് ബിസിനസ് നടത്തിയതായി പോലീസ് തന്നെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. സ്വന്തം ഭർത്താവിൻ്റെ ചില പ്രവർത്തനങ്ങൾ വേറെ വാർത്തയും വന്നിട്ടുണ്ട്, അതിവിടെ പറയുന്നില്ല. ഏതായാലും കേരളത്തിലെ സർക്കാരിന് മാത്രമല്ല, കേരളത്തിലെ പൊതുസമൂഹത്തിന് തന്നെ നാണക്കേടാണ് യഥാർത്ഥത്തിൽ നാടിൻ്റെ ആരോഗ്യം നശിപ്പിച്ച ഈ ആരോഗ്യമന്ത്രി.